കൊയിലാണ്ടി - എടവണ്ണ സംസ്ഥാന പാതയിലെ കൂടത്തായി പാലം അപകടാവസ്ഥയിൽ. അടിയിലെ വിള്ളൽ കാരണം വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പാലത്തിന് മുകളിൽ കുലുക്കം അനുഭവപ്പെടുന്നതായും പതിവായിരിക്കുകയാണ്. ബദൽ പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറായില്ലെന്നും ഇക്കാര്യം ഉന്നയിച്ച് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുമെന്നും MK Muneer MLA Kerala vision ന്യൂസിനോട് പറഞ്ഞു. Kozhikode നിന്നും റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
ഇതിപ്പോൾ പെട്ടെന്ന് വന്ന ശ്രീധന്യക്കാർ ഇതിൻ്റെ മുകളിൽ ധാര ചെയ്തതിന് ശേഷമാണ് ഇത് കണ്ടുപിടിച്ചത് വിള്ളലുണ്ടായത്. വിള്ളൽ പെട്ടെന്ന് ഒരാഴ്ചൻ്റെ ഉള്ളിലാണ് വിള്ളൽ രൂക്ഷമായത്. ഇപ്പം തന്നെ രാത്രിയിൽ വലിയ വണ്ടികൾ പോകുന്നുണ്ട്. വലിയ വണ്ടി ഒരു കൂട്ടർ തടിയുന്ന, ഒരു കൂട്ടർ തടിയാതിരിക്കുന്നത്. എപ്പോഴും പോലീസിന് നിൽക്കാൻ കഴിയില്ല, നാട്ടുകാർക്ക് നോക്കാൻ കഴിയില്ല. പിള്ളേരെയൊക്കെ ആയിട്ട് രാവിലെ 6 മണിക്കൊക്കെ മദ്രസയിലേക്ക് പോകണതാണ്. എത്രയും പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതിനൊരു നടപടി വേണമെന്നാണ് നമ്മൾ പറയാനുള്ളത്.
1966-ൽ മലബാർ കൺസ്ട്രക്ഷൻ നിർമ്മിച്ച കൂടത്തായി പാലത്തിലൂടെ ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്നുണ്ട്. പാലത്തിന്റെ താഴ്ഭാഗത്ത് വിള്ളലും മുകളിൽ ഗർത്തവും രൂപപ്പെട്ട സാഹചര്യത്തിൽ ഏറെ നാളായി അപകട ഭീഷണി നേരിടുകയാണിവിടെ. ഇപ്പോൾ പാലത്തിൽ നന്നായി കുലുക്കവും അനുഭവപ്പെടുന്നുണ്ട്. ഭീതിയോടെയാണ് വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. KSTP road നിർമ്മാണ വേളയിൽ തന്നെ അപകടാവസ്ഥയിലായ ഈ പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കണമെന്ന് സ്ഥലം MLA doctor MK Muneer ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാരോ കരാർ കമ്പനിക്കാരോ അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. പാലങ്ങളുടെയും റോഡിന്റെയും തകർച്ചകൾ നിത്യസംഭവമായിരിക്കുന്ന ഇക്കാലത്ത് പാലത്തിന് അപകടം വരാതിരിക്കാനുള്ള മുൻകരുതലാണ് കൂടത്തായിയിൽ അനിവാര്യമെന്ന് ഡോക്ടർ MK Muneer MLA പറഞ്ഞു.
ഇപ്പോൾ തൽക്കാലം നമുക്ക് വേണമെങ്കിൽ അപകടാവസ്ഥ ഒഴിവാക്കാം. എന്നാലും ഹെവി വെഹിക്കിൾ പോകുമ്പം പ്രശ്നമായിരിക്കും. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതിലെ പോകുമ്പോൾ ജെർക്ക് അനുഭവപ്പെടുന്നില്ലേ? അതത്ര വെയിറ്റുള്ള വണ്ടിയല്ല പോകുന്നത്. ഇപ്പോൾ ഈ കാറ് പോകുമ്പോൾ വരെ ഇതളകുകയാണ്. ഇതൊന്നും എന്തുകൊണ്ട് ബന്ധപ്പെട്ടവർ ഗൗരവം എടുക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യമാണ് നാട്ടുകാരും ചോദിക്കുന്നത്. നമുക്ക് നാട്ടുകാരുടെ കൂടെ ഇതിൽ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് അപകടം വന്ന ശേഷം പരിഹരിക്കുക എന്നുള്ളത് ആണല്ലോ സ്ഥിരം നടക്കുന്നത്. ഇത് അപകടം ഇനി വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഈ അസംബ്ലിയിൽ ഈ പുതിയ പാലത്തിൻ്റെ പ്രാധാന്യവും ഇതിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിലായിരിക്കും എന്നുള്ളതും ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഒരു സബ്മിഷൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടിട്ടും പാലത്തിൽ അറ്റകുറ്റപ്പണി നടത്താതെ വിള്ളലുള്ള ഭാഗത്ത് ചെറിയ രീതിയിൽ സിമന്റിട്ട് കണ്ണിൽ പൊടിയിടുകയാണ് കരാർ കമ്പനി ചെയ്തതെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു.
വലിയ അഴിമതി നടന്നിട്ടുള്ളൊരു വർക്കാണ് ഈ ശ്രീധന്യ കമ്പനി ചെയ്തിട്ടുള്ളത്. അവരോട് ഈ റോഡിൻ്റെ വർക്ക് എടുക്കുന്ന സമയങ്ങളിലൊക്കെ നാട്ടുകാർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളൊക്കെ ഇതിൻ്റെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ തന്നെ ആ സമയത്ത് ചെറിയ പൊട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവരോട് പറഞ്ഞ സമയത്ത് ഇവർ അടിയിൽ പോയിട്ട് കുറച്ച് സിമൻറ്റ് പിന്നെ ഒക്കെ ഇതാക്കിയിട്ട് ആ ചെറിയ പൊട്ടുകളൊക്കെ അടച്ചിട്ട് ഒരു എന്താ പറയുക ആ ഒരു രീതിയിലുള്ള വർക്കാണ് ഓല് ചെയ്തിട്ടുള്ളത്. ഇത്രയും പെട്ടെന്ന് ഇത് ഈ ഒരു അപകടാവസ്ഥ ഒഴിവാക്കി ഇതിനൊരു പുതിയൊരു സംവിധാനം തന്നെ സർക്കാർ ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കൂടത്തായിൽ പുതിയ പാലം വേണമെന്ന ആവശ്യവുമായി സമരത്തിനിറങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഭാരവാഹനങ്ങൾ കടന്നു പോകുമ്പോൾ തൂക്കുപാലത്തിൽ നിൽക്കുന്ന പ്രതീതിയാണ് കൂടത്തായി പാലത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ. പാലം നന്നായി കുലുങ്ങുന്നുണ്ട്. പക്ഷേ പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന മനോഭാവമാണ് സർക്കാരിൻ്റേത്. ആ മനോഭാവം മാറ്റണം. പാലം നന്നായി കുലുങ്ങുന്നുണ്ട് സാർ. ക്യാമറ പേഴ്സൺ സജീത് തറയിലിനൊപ്പം Riyas KMR, Kerala Vision News.